ഹായ്, നമസ്കാരം. എ കെ ബാലൻ എന്ന സി പി എമ്മിൻ്റെ നേതാവ്, അദ്ദേഹം പി ബി അംഗമാണോ അതോ എക്സാലോജിക് എന്ന കമ്പനിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുടെ പി ആർ ഒ ആണോ? ഈ സംശയം എനിക്കും അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലും ഉയർന്നതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ചാനൽ വൈകുന്നേരത്തെ ചർച്ചയിൽ ഈ ചോദ്യം ചർച്ചയിൽ പങ്കെടുത്ത ഒരു ഇടതുപക്ഷ പിന്നെ അവതാരകനോട് അല്ലെങ്കിൽ ഇടതുപക്ഷ ചർച്ചകനോട് ചോദിച്ചു, ചർച്ച ചെയ്യാൻ വന്ന ആളിനോട് ചോദിച്ചു, പേരെന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ചോദിച്ചത്, അവതാരകൻ ചോദിച്ചത് ഞാൻ ചോദിച്ചതുപോലെയാണ്. എ കെ ബാലൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ്, മുൻ മന്ത്രിയായിരുന്ന ഒരാൾ, നിങ്ങൾ അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിന്റെ നേതാവാണോ, അദ്ദേഹം പി ബി അംഗമാണ് എന്നാണ് ഞങ്ങളുടെ അറിവ്. അങ്ങനെ പി ബി അംഗമാണോ അദ്ദേഹം, അതോ അദ്ദേഹം ഈ വീണ വിജയൻ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിയുടെ പി ആർ ഒ ആണോ? അയ്യോ, ആകെ കുഴപ്പമായി. ആ ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന സി പി എം പ്രതിനിധി ഉറഞ്ഞു തുള്ളി. സ്വന്തം അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇങ്ങനെ ചൊടിപ്പ് വരില്ല, ഇങ്ങനെ ഈ എന്തു പറയാം, ശരീരം ഇങ്ങനെ വേദനിക്കില്ല. അതിന്റെ മഹ മനസ്സും ശരീരമൊക്കെ അങ്ങ് വേദനിച്ച് പൊട്ടി ഒഴുകുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം ആകെ പ്രകമ്പനം കൊണ്ടുപോയി, അയാൾ വികാരം കൊണ്ടങ്ങോട്ട് പിന്നെ തൊണ്ട അലറിയാണ് ഈ സ്റ്റുഡിയോയിലിരുന്ന് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ അനാവശ്യമാണ് പറയുന്നത്, ഞങ്ങളുടെ നേതാവ്, ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഞങ്ങളുടെ പിന്നെ എ കെ ബാലനെ നിങ്ങൾ അധിക്ഷേപിച്ചിരിക്കുന്നു, നിങ്ങൾ ഒരു വൃത്തികെട്ട അവതാരകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയത്. ഞാൻ സത്യത്തിൽ കണ്ടപ്പോൾ അറിയാതെ ഒന്ന് ഊറിച്ചിരിച്ചു പോയി. ഇപ്പൊ എൻ്റെ കാഴ്ചപ്പാടിന്റെ തകരാറായിരിക്കാം ഞാൻ അങ്ങനെ ഊറിച്ചിരുത്തത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലോകത്തിലെ മലയാളികൾ മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എന്നെ പോലെ മിക്കവാറും എല്ലാവരും, ഭൂരിപക്ഷം ആൾക്കാരും, ചിലരൊക്കെ പിന്നെ ഇത് കണ്ടിട്ട് സംഘികളെല്ലാം സമ്മതിച്ച് കൈയടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഭൂരിപക്ഷം ജനങ്ങളും തീർച്ചയായിട്ടും ഇത് കണ്ടിട്ട് ഊറിച്ചിരിച്ചു കാണും. കാരണം അദ്ദേഹം എന്തൊരു ബഹളമായിരുന്നു. ഏകദേശം ഇരുപത് മിനിറ്റോളം അദ്ദേഹം ആ ഒരു വിഷയത്തിനെ പിടിച്ചുകൊണ്ട് ചർച്ച മുന്നോട്ട് കൊണ്ടുപോയതാണ് നമ്മൾ കണ്ടത്. എന്തായാലും അത് പോട്ടെ, നമ്മുടെ ആ ചർച്ചയുടെ കാര്യം പറയണ്ട. എന്തായാലും ബാലൻ ഏതാ ഈ പിന്നെ ഇതിന്റെ പിന്നെ പി ആർ എ ആണോ? കാരണം ഇത് പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല, അതൊരു ഒരു വ്യക്തി നടത്തുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി മറ്റൊരു കമ്പനിയുമായി ഒരു കരാറുണ്ടാക്കി, അത് അവർ തമ്മിലുള്ള സേവന കൊടുക്കൽ വാങ്ങൽ ആയിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ആ അതിന് ഞങ്ങൾ എന്തിനു, പാർട്ടി എന്തിനു മറുപടി പറയണം, പാർട്ടിക്കാർക്ക് അതിലൊരു ഇടപെടുമില്ല എന്നൊക്കെയാണ് സി പി എംകാർ പറഞ്ഞതും ഈ എ കെ ബാലൻ ഉൾപ്പെടെയുള്ളവർ മുമ്പ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ അന്വേഷണം അടുത്തടുത്തടുത്തടുത്ത് വന്ന് പിന്നെ നമ്മുടെ നേതാവിൻ്റെ, അവരുടെ ചക്രവർത്തിയുടെ കാൽക്കീഴിൽ വരെ അന്വേഷണം എത്തുമെന്ന് ബോധ്യമായപ്പോൾ എ കെ ബാലനെ പോലുള്ളവരും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങി. അത് പിന്നെ എക്സാലോജിക് എന്ന കമ്പനി എല്ലാ രേഖകളും കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ രേഖകൾ നിങ്ങൾ നേരെ ചെവ്വേ പരിശോധിക്കേണ്ട പരിശോധിക്കാത്തത് കൊണ്ടാണ്, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അത്തരം കാര്യങ്ങൾ വരാത്തത്? അത്തരം റിപ്പോർട്ടുകളൊന്നും എന്തുകൊണ്ട് വരുന്നില്ല? എക്സാലോജിക് എന്ന കമ്പനി വളരെ ശുദ്ധമായ ഒരു കമ്പനിയാണ്. ആ കമ്പനി കൊടുക്കേണ്ട രേഖകൾ മുഴുവനും കൊടുത്തു കഴിഞ്ഞു. ഇത് പറയേണ്ടത് അതിന്റെ പി ആർ ഒ ആണ്. സത്യം തന്നെയാണ് അവതാരകൻ പറഞ്ഞത്. അതിന്റെ പി ആർ ഒക്കാണ് അത്തരം അഭിപ്രായം പറയുന്നത്. കാരണം ഒരു കമ്പനിയിൽ കൊടുത്ത രേഖകളെല്ലാം ക്ലിയർ ആണെന്നും ആ രേഖകളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്ന ആ കമ്പനിയുടെ പി ആർ ഒ ആണ്. അപ്പൊ പി ബി അംഗമായ ഈ ബാലൻ പി ആർ ഒ ആണോ എന്ന് ചോദിച്ചാൽ എന്ത് കുഴപ്പമാണുള്ളത്? ഹേ, സത്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് സത്യത്തിൽ ജനങ്ങളുടെ മുന്നിൽ നിങ്ങൾ വെറും എന്തു പറയാം ഒരു വല്ലാത്ത ഒരു രൂപമായിട്ട് മാറുന്നു. കഷ്ടം എന്ന തരത്തിൽ ജനങ്ങൾ നിങ്ങളെ വളരെ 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 ഒരു ഒരു എന്തു പറയാം, ആ ഒരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്തായാലും അത്തരത്തിലാണ് കാണുന്നത്. സത്യത്തിൽ ബാലൻ ഇനി ഈ പാർട്ടി പണിയെല്ലാം കളഞ്ഞിട്ട് ഈ ഈ വീണ വിജയനോടൊപ്പം പി ആർ ഒ വർക്കിന് പോകുന്നതാണ് നല്ലത്. കാരണം അദ്ദേഹം അതിൽ തിളങ്ങും എന്നാണ് തോന്നുന്നത്.